നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി Pinarayi വിജയൻ വാടകയ്ക്കെടുത്ത് ക്ലിഫ് ഹൗസ് മുറ്റത്ത് വെറുതെ കൊണ്ടിട്ട ഹെലികോപ്റ്ററിന് ഇതുവരെ ചെലവഴിച്ചത് 7.5 കോടി രൂപ. ഇത് ഇതുവരെ അവിടുന്ന് അനക്കിയിട്ടില്ല. എന്തിനേറെ തായ്ക്കണ്ടിയിൽ ഒന്ന് തേങ്ങ പെറുക്കാൻ കൊണ്ടുപോകാൻ പോലും ഇതെടുത്തിട്ടില്ല. വെറുതെ ഇങ്ങനെ കാണാൻ വാങ്ങിച്ചിട്ട വകയിലാണ് 7.5 കോടി രൂപ ഖജനാവിൽ നിന്ന് എടുത്തു കൊടുത്തിരിക്കുന്നത്. പൊതു ആവശ്യങ്ങൾക്ക് പുറമെ ദുരിതാശ്വാസ പ്രവർത്തനത്തിനും എയർ ആംബുലൻസായും അവയവ കൈമാറ്റത്തിനും ഉപയോഗിക്കാൻ വേണ്ടിയാണ് helicopter വാടകയ്ക്കെടുത്തത് എന്നാണ് പോലീസ് ആസ്ഥാനത്ത് നിന്ന് ലഭിച്ച വിവരങ്ങളിൽ പറയുന്നത്. വിവരാവകാശ നിയമപ്രകാരമാണ് വിവരങ്ങൾ തേടിയത്. 2023 സെപ്റ്റംബർ 20 മുതലാണ് helicopter വാടകയ്ക്കെടുത്തു തുടങ്ങിയത്. GST ഉൾപ്പെടെ മാസം 80 ലക്ഷം രൂപയാണ് ഇതിനുവേണ്ടി ചെലവഴിക്കേണ്ടത്. ഡൽഹി ആസ്ഥാനമായ ചിപ്സൺ ഏവിയേഷൻ എന്ന സ്വകാര്യ കമ്പനിയിൽ നിന്നാണ് helicopter വാടകയ്ക്കെടുത്തിരിക്കുന്നത്. മാസം 25 മണിക്കൂർ ഈ നിരക്കിൽ പറക്കാം. അധികം വരുന്ന ഓരോ മണിക്കൂറിനും 90,000 രൂപ വീതം വാടക നൽകണം എന്നാണ് വ്യവസ്ഥയിൽ പറയുന്നത്. എന്നാൽ 20/9/2023 മുതൽ 19/6/2024 വരെയുള്ള 9 മാസത്തെ കാലയളവിനിടയിൽ എത്ര തവണ helicopter ഉപയോഗിച്ചുവെന്ന് സർക്കാർ മറുപടി നൽകിയില്ല. പോലീസ് വകുപ്പാണ് ഹെലികോപ്റ്ററിന്റെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ എത്ര തവണ helicopter ഉപയോഗിച്ചു എന്ന ചോദ്യത്തിന് എല്ലാ മാസവും നിശ്ചിത മണിക്കൂർ സമയപരിധി പാലിച്ചുകൊണ്ട് ഹെലികോപ്റ്ററിന്റെ സേവനം വിനിയോഗിക്കുന്നുണ്ടെന്നാണ് പോലീസ് ആസ്ഥാനത്ത് നിന്ന് ലഭിച്ച മറുപടി. അത്യാവശ്യ ഘട്ടങ്ങളിൽ എയർ ആംബുലൻസായും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കാനും കൂടിയാണ് helicopter വാങ്ങിയതെന്ന് മറുപടിയിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ കാലയളവിലാണ് വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലുണ്ടായത്. ഈ സമയത്ത് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് helicopter ഉപയോഗിച്ചിരുന്നതായി വിവരങ്ങളിലില്ല. പൈലറ്റ് ഉൾപ്പെടെ 11 പേർക്ക് ഒരേ സമയം യാത്ര ചെയ്യാൻ കഴിയുന്ന ഈ helicopter ഏതൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്ന ചോദ്യത്തിന് പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് എന്നാണ് മറുപടിയിലുള്ളത്. എന്നാൽ ഏതൊക്കെയാണ് ആ പൊതു ആവശ്യങ്ങളെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. 7 കോടി 20 ലക്ഷം രൂപ 9 മാസത്തിനിടെ ഹെലികോപ്റ്ററിന് വേണ്ടി വാടകയടക്കം സർക്കാർ ചെലവഴിച്ചിട്ടുണ്ട്. എന്നാൽ ഈ കാലയളവിൽ helicopter എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിച്ചിരുന്നതായി വെളിപ്പെടുത്തിയിട്ടില്ല. ഒഴുക്കൻ മട്ടിൽ വിവിധ ആവശ്യങ്ങൾക്ക് എല്ലാ മാസവും നിശ്ചിത മണിക്കൂർ സമയപരിധി പാലിച്ചുകൊണ്ട് ഹെലികോപ്റ്ററിന്റെ സേവനം വിനിയോഗിക്കുന്നുണ്ട് എന്നാണ് ആര് ചോദിച്ചാലും ഉത്തരം കൊടുക്കുന്നത്. അതേസമയം നിലവിലെ കരാർ പുതുക്കി വീണ്ടും helicopter വാടകയ്ക്കെടുക്കുന്നത് തുടരാനാണ് ശ്രമം. നേരത്തെ കോവിഡ് പ്രതിസന്ധിക്കിടെ 2020 ആദ്യമായി സർക്കാർ helicopter വാടകയ്ക്കെടുത്തപ്പോൾ പല ഭാഗത്തു നിന്നും ശക്തമായ എതിർപ്പുകൾ ഉയർന്നിരുന്നു. പവൻഹൻസ് കമ്പനിയിൽ നിന്നായിരുന്നു അന്ന് 22.25 കോടി രൂപ ചെലവഴിച്ച് helicopter വാടകയ്ക്കെടുത്തത്. ഇതിൽ നിന്ന് കാര്യമായ പ്രയോജനം ഉണ്ടായില്ലെന്ന രൂക്ഷമായ വിമർശനം ഉയർന്നതോടെ കരാർ പിന്നീട് പുതുക്കിയില്ല.
ഇതിനുശേഷം 2.5 വർഷം കഴിഞ്ഞാണ് 2023 വീണ്ടും helicopter വാടകയ്ക്കെത്തിക്കാൻ തീരുമാനിച്ചത്. ഇതും വ്യാപക വിമർശനത്തിനിടയാക്കിയിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും helicopter വാടകയ്ക്കെടുക്കാനുള്ള തീരുമാനത്തിനെതിരെ പ്രതിപക്ഷം രംഗത്തെത്തിയിരുന്നു. ഒന്ന് അനക്കുക പോലും ചെയ്യാതെ വെറുതെ പറമ്പിൽ കൊണ്ടിട്ടിരിക്കുന്ന ഈ ഹെലികോപ്റ്ററിനാണ് ഇപ്പോൾ 7.5 കോടി വാടക മാത്രം കൊടുത്തിരിക്കുന്നത്. ഇതിനെ ധൂർത്തെന്നല്ലാതെ മറ്റെന്താണ് പറയേണ്ടത്? എന്തിന് ഒരു അത്യാവശ്യ ഘട്ടത്തിൽ പോലും ഇതൊന്നും ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. അതായത് വയനാട്ടിലെ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന സമയത്ത് ഇതൊന്നും ഉപയോഗിക്കാൻ പോലും കഴിഞ്ഞില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ പിന്നെ എന്താവശ്യത്തിനാണ് ഇത് ഉപകരിക്കുന്നത്? എന്നിട്ടും മലയാളി കയ്യിൽ നിന്ന് കാശെടുത്തു കൊടുക്കുകയാണ് ഈ ധൂർത്തിനെല്ലാം. ന്യൂസ് ഡെസ്ക് malayalivartha.